ഏലം ഏലം. ഏ, ഇയാളെന്താ അവിടെ നിൽക്കണേ? അയ്യോ ഗുരുവായൂരപ്പ, സുനന്ദേ, അയ്യോ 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 അയ്യോ, കൊല്ലല്ലേ എന്നെ, വെള്ളത്തിൽ മുക്കി കൊല്ലല്ലേ. അയ്യോ,
ചത്ത് ജീവിക്കുന്നയാൾക്ക് പിന്നെയും ചാവാൻ പേടിയോ?
ചത്ത് ജീവിക്കേ, അതെന്താ?
അതല്ലേ നിങ്ങളിപ്പോ ചെയ്യുന്നേ? ചത്ത ശവം പോലെ ജീവിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ട് എന്തുണ്ട്? നിങ്ങൾ ആരാ?
ഞാൻ ആരാന്നാ?
ആ
അഡ്വക്കേറ്റ് ഗംഗാധര മേനോൻ.
എന്ന് അളിയൻ മാത്രം പറയും, ബാക്കിയുള്ളവർക്കൊക്കെ സുനന്ദയുടെ ഭർത്താവ്.
അതെനിക്ക് സന്തോഷാ. സുനന്ദ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടാ, എന്നെ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ടേ.
സ്നേഹം എന്ന് പറയുന്നത് ഇതല്ല. സ്നേഹമുണ്ടെ പരിഭവം ഉണ്ടാവും, പിണക്കമുണ്ടാവും, ദേഷ്യം ഉണ്ടാവും. തെറ്റ് കണ്ടാൽ ശാസിക്കും, തിരുത്തും, ചിലപ്പോൾ അടിക്കും.
അടിക്കേ?
ആ, ചില കാര്യങ്ങൾക്ക് അതും ഒരു നല്ല മരുന്നാ. ഉപദ്രവിക്കാനല്ല, തിരുത്താൻ. ഈ ലോകത്ത് നമ്മൾ ആരെങ്കിലും എന്തിനെങ്കിലുമൊക്കെ പേടിക്കണം.
പേടിയുണ്ടല്ലോ എനിക്ക്.
അത് സുനന്ദയല്ലേ?
ആ
ആ പേടിയല്ല ഞാൻ പറയുന്നത്. ഈശ്വരനെ പേടിക്കണം, ഗുരുവിനെ പേടിക്കണം, ചില കാര്യങ്ങൾക്ക് അമ്മയെ പേടിക്കണം, അച്ഛനെ പേടിക്കണം, ഭാര്യയെ പേടിക്കണം, മക്കളെ പേടിക്കണം. അല്ലെങ്കിൽ കുത്തഴിഞ്ഞു പോകും ജീവിതം. അളിയനും അളിയൻ്റെ അനിയനും കൂടെ അല്ലേ കോടതി പ്രാക്ടീസ് ചെയ്തിരുന്നത്?
ആ, അത് സുനന്ദയ്ക്ക് ഇഷ്ടല്ല.
പിന്നെന്താ നിങ്ങൾ പിരിഞ്ഞത്? നിങ്ങൾ രണ്ട് കുടുംബങ്ങളും ഒന്നായിട്ട് ഒരിടത്തല്ലേ താമസിച്ചിരുന്നത്?
ആ, അത് സുനന്ദയ്ക്ക് ഇഷ്ടമല്ല.
അവിടെ നിന്നെന്താ പോകുന്നത്? ഇനി നാളെ സുനന്ദയ്ക്ക് അളിയനെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ അളിയൻ എന്ത് ചെയ്യും? അപ്പൊ ഈ കുളത്തില് ഈ ട്യൂബില്ലാണ്ട് അങ്ങോട്ട് ചാടുക.
നീന,
ഞാൻ വരില്ല. അയാൾ ആ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ വരില്ല.
ആ നീന, ഇവള് പറയണ കേട്ടോ ഡാഡി?
അവൾ പറയണത് ശരിയല്ലേ? നിങ്ങളുടെ വീട്ടിൽ അവൾക്ക് എന്താ ഒരു സെക്യൂരിറ്റി?
ആ ഞാൻ പറഞ്ഞല്ലോ, ഏട്ടൻ ആ സമയത്ത് എന്റെ മുറി കയറിയത് എന്തിനാന്ന് ഞാൻ ചോദിക്കാം. സത്യം എന്താണെന്ന് അറിയണല്ലോ.
ഇനി സത്യം അറിയണം. ഞാൻ പറയണത് വിശ്വാസമില്ല. വേണ്ട, എന്നെ വിശ്വസിക്കണ്ട.
നീന,
ഹരി മനുഷ്യൻ നല്ലവനാണ്, പക്ഷെ മണ്ടനാകരുത്. സ്വന്തം ഭാര്യയോട് ഒരാൾ, അതാരോ ആയിക്കോട്ടെ, മോശമായിട്ട് പെരുമാറിയിട്ടും പിന്നെയും ഹരി കാണിക്കുന്ന ഈ മറ്റിടത്തെ ഡിപ്ലോമസി ഉണ്ടല്ലോ, അതാണത്തുമില്ലാഞ്ഞിട്ടാ. ഇനിയിപ്പോൾ അവൾ അങ്ങോട്ട് വരാന്ന് പറഞ്ഞാലും അവളെ നിങ്ങളുടെ വീട്ടിലേക്ക് അയക്കാൻ എനിക്ക് സമ്മതമല്ല.
ഇത് എന്ത് വരവാ സാറേ? നീന ചേച്ചി വന്നില്ലേ സാറേ?
ഇല്ല. എന്താ
അല്ല ചോദിച്ചതാ.
അത് വെക്കാൻ നീ ആരാ? ഏ കളിയാക്കുക, അടിച്ചിന്റെ പല്ല് തെറിപ്പിക്കും.
ഈ അച്ഛൻ ഞങ്ങളെ പറ്റിക്കുക അച്ഛമ്മേ.
ആരെയും കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ കാണിച്ചു തന്നിട്ടില്ല.
എന്താടാ നീ എന്റെ കുട്ടികൾക്ക് അരയന്നങ്ങളെ കാണിച്ചു കൊടുക്കാത്തെ?
അത് കാട്ടിക്കൊടുക്കാൻ എപ്പോഴും വരണ്ടേ? വല്ലപ്പോഴും വരുള്ളൂ. വരുന്നത് നോക്കിയിരിക്കണം നമ്മള്.
എന്നോട് തന്നെ ചെയ്തല്ലേ ഇത്? ഇത്ര വൃത്തികെട്ടവനാണ് നിങ്ങൾ.
ഹരി, നമുക്ക് സംസാരിക്കാം.
ഒന്നും പറയണ്ട, ഈ നിമിഷം ഇവിടെ ഇറങ്ങണം. ഇറങ്ങണം പുറത്ത്, ഇറങ്ങാൻ.
എടാ ഹരി, നീ കാര്യം അറിയാതെ വെറുതെ എന്തെങ്കിലും പറയരുത്.
എല്ലാം എനിക്കറിയാം. ഇവളെ ഞാൻ കയറി പിടിച്ചാൽ നിങ്ങൾ സഹിക്കുവോ?
മര്യാദ പറയണം.
നീ ആരടി എന്നെ മര്യാദ പഠിപ്പിക്കാൻ? ഇവളെ വേണം ആദ്യം ഇവിടെ അടിച്ചിറക്കാൻ.
ഹരി, നീ എന്നെ എന്ത് വേണേ ചെയ്യാം, അവളെ വെറുതെ വിട്.
ആഹാ, പൊള്ളുന്നുണ്ടല്ലേ?
ഹരി, വിടടാ അവളെ.
കയ്യെന്നെ വിട്.
ഇറങ്ങടി,
വിടാ.
എടി നായിന്റെ മോളെ, നിന്നെ ഞാൻ
തുടരുതവളെ.
നിന്റെ പെണ്ണിനെ തൊട്ടാ നിനക്ക് പൊള്ളും. അതുപോലെ തന്നെയാണ് എനിക്ക് എന്റെ പെണ്ണും.
ഹരി, ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല.
അറിയാതെയാണോ പിന്നെ എന്റെ മുറി കയറിയത്?
പറയുന്നത് കേക്ക് ഹരി, നമുക്ക് സംസാരിക്കാം.
അമ്മയാണോ പെങ്ങളാണോന്ന് അറിയാത്ത നിന്നോടൊക്കെ സംസാരിക്കല്ല വേണ്ടത്.
ഹരി, വിടടാ അവനെ.
മോനെ, രവിയേട്ടനാ പറയുന്നേ, രവിയേട്ടനാ പറയണേ.
എടാ വിടാൻ.
ഏട്ടനല്ല പുല്ലുമല്ല, ഏട്ടനായിരുന്നു നീ എന്നോട് ഇത് ചെയ്യുമായിരുന്നോ?
ഞാൻ ചത്തിട്ട് നിങ്ങൾ തമ്മി തമ്മി കൊന്നോ?
പറയണ കേക്കടാ, ഇങ്ങോട്ട് വാ.
മോനെ, എന്തൊക്കെ കാണണോടാ. അമ്മയ്ക്ക് സഹിക്കാൻ പറ്റണില്ലടാ.
സാരല്ലമ്മേ, സാരല്ല.
അമ്മയ്ക്ക്.
ഇവനെ കുറിച്ച് കേട്ടതും അറിഞ്ഞതൊക്കെ വിശ്വസിക്കാത്തവനാ ഞാൻ, അറിയോ? എന്നിട്ട് എനിക്കിട്ട് എന്നെ തന്നല്ലോ.
ഇപ്പൊ വിശ്വാസായില്ലേ?
സുനന്ദേ, നീ ഒന്നും പറയണ്ട.
ഈ അമ്മ ഒറ്റ ഒരുത്തി ഇതിനൊക്കെ കൂട്ട്.
ഏതിന് ഏതിനാണ് ഞാൻ കൂട്ടുനിന്നെ? പറയടേ, എന്തിനാണ് ഞാൻ കൂട്ടുനിന്നെ? പറയട്ടെ, എല്ലാം പറയട്ടെ.
അമ്മേ, അമ്മ മിണ്ടരുത്. എന്നെ ഓർത്തൊന്നും അമ്മ പറയരുത്.
നശിക്കട്ടെ ഈ കുടുംബം, നശിക്കട്ടെ.
അമ്മ വാ.
എനിക്ക് അവളുടെ നോട്ടം കാണുമ്പോഴാ കൈയെടുത്തൊരാണിനെ അവൾ തല്ലിയത്. അതും ഭർത്താവിന്റെ കയ്യിലിരിപ്പ് മനസ്സിലാക്കിയിട്ട്. ഇങ്ങനെയുണ്ടോ പെണ്ണുങ്ങള്? നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലേ പകരത്തിന് പകരം അവളുടെ മുറി കയറിയനെ. ആ.
നീ എന്തൊക്കെയാ ഈ പറയണേ? വാ, ഇങ്ങനെയൊക്കെ പറയാമോ?
ഹരിയേട്ടാ, ഒറ്റ കാര്യം ഞാൻ പറയണുള്ളൂ. ഹരിയേട്ടൻ ഈ കേട്ടതും അറിഞ്ഞതൊന്നും സത്യമല്ല. വേറൊന്നും എന്നോട് ചോദിക്കരുത്.
തനനനനനനനന, താനനാ.